അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പരിശുദ്ധ അസ്മാൽ ഹുസ്നയിലെ 31-ാമത്തെ ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാ എന്ന ദിക്ർ. ഈ ദിക്ർ ആരെങ്കിലും 129 തവണ ദിവസവും പതിവാക്കിയാൽ അവർക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നേട്ടങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മിന്റെ അർത്ഥം സൂക്ഷ്മമായത് അറിയുന്നവൻ എന്നാണ്. ഓരോ ദിക്റും പ്രത്യേകമായൊരു എണ്ണത്തിൽ ചെല്ലുമ്പോൾ അതിനതിൻ്റെതായിട്ടുള്ള നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. യാ ലത്തീഫു യാ അല്ലാ എന്ന ഈ ദിക്ർ എല്ലാ ദിവസവും 129 തവണ ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടമാണ് അവന്റെ സമ്പത്തിൽ നല്ല ബർക്കത്ത് അള്ളാഹു നൽകുന്നതാണ്. രണ്ടാമത്തെ നേട്ടമാണ് ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. ഇത് ചൊല്ലുന്ന ആൾക്ക് നല്ല ആരോഗ്യം അള്ളാഹു നൽകുന്നതാണ്. ഇനി 3, ഭക്ഷണത്തിൽ നല്ല ബർക്കത്തുണ്ടാവാൻ ഈ ദിക്ർ എല്ലാ ദിവസവും 129 തവണ ചൊല്ലിയാൽ മതി. നാലാമത്തെ നേട്ടമാണ് ഈ ദിക്ർ ചൊല്ലുന്ന ആൾക്ക് അള്ളാഹു നല്ല ധൈര്യം നൽകുന്നതാണ്. മനോധൈര്യം വർദ്ധിക്കുന്നതാണ്. ഏത് പ്രശ്നത്തെയും നേരിടാൻ കഴിയുന്നൊരു ധൈര്യം അയാളുടെ മനസ്സിന് അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്. നല്ല മനക്കരുത്ത് ഇത് ചൊല്ലുന്ന ആൾക്ക് അള്ളാഹു നൽകുന്നതാണ്. അഞ്ചാമത്തെ നേട്ടമാണ് എല്ലാ ദിവസവും 129 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ ജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യതയും പരിഗണനയും അള്ളാഹു നൽകുന്നതാണ്. 6, ഈ ദിക്ർ ചൊല്ലുന്നവനെ ശത്രുക്കൾ ഭയക്കുന്നതാണ്. ഏഴാമതൊരു നേട്ടമാണ് ഈ ദിക്ർ ചൊല്ലുന്ന ആൾക്ക് എല്ലാവിധ സംരക്ഷണവും സുരക്ഷിതത്വവും അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. 8, കടങ്ങളൊക്കെ വീടുന്നതാണ്. കടങ്ങൾ വീടാനുള്ള മാർഗം അള്ളാഹു തുറന്നു തരുന്നതാണ്. ഒമ്പതാമത്തെ നേട്ടമാണ് ജയിൽ അകപ്പെട്ടവൻ ഈ ദിക്ർ ചൊല്ലിയാൽ ജയിൽ മോചിതനാകുന്നതാണ്. 10, എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഈ ദിക്ർ ചൊല്ലിയാൽ നീങ്ങുന്നതാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ട്. വളരെ കുറച്ച് 10 നേട്ടങ്ങൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.